I am Shinu from Lavender Designing. ഇന്ന് വന്നിട്ടുള്ളത് അടിപൊളി കളക്ഷനുമായിട്ടാണ്. ഫസ്റ്റ് ഞാൻ കുറച്ച് ത്രീ പീസ് സെറ്റുകൾ കാണിക്കാം, കുറഞ്ഞ റേറ്റിൽ വന്നിട്ടുള്ള, അതും ഓഫർ റേറ്റിലാണ് കേട്ടോ എല്ലാം കൊടുക്കുന്നത്. നല്ല അത്യാവശ്യം റേറ്റിലുണ്ടായിരുന്ന ഐറ്റംസ് ഒക്കെ ഇപ്പോൾ ഓഫർ വിലയിൽ കൊടുക്കുകയാണ്. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരാം. ഫസ്റ്റ് വേണം വന്നിട്ടുള്ളത് കോട്ടൻ്റെ ത്രീ പീസ് സെറ്റാണ് കേട്ടോ. Large X L, double X L, triple X L sizes വരെ വരുന്നതാണ്. നയൻ നയൻറ്റി ഫൈവ് ഉള്ളൂ പ്രൈസ് വന്നിട്ടുള്ളത്. ത്രീ പീസ് ആണ്, ഫ്ലെയർ ആണ്, അത്യാവശ്യം പ്രൈസിലുള്ള രണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പത് പ്രൈസിലുള്ള ഒരു ത്രീ പീസ് സെറ്റാണിത്. ഈ ഒരു പ്രൈസിൽ എന്ന് പറഞ്ഞാൽ തികച്ചും വേർത്താണ്. നിങ്ങൾക്ക് ഉറപ്പായിട്ട് എവിടെ നിന്നും കിട്ടില്ല കേട്ടോ ഇത്രയും നല്ലൊരു അടിപൊളി ഐറ്റം. ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ്. ബോട്ടത്തിൽ വന്നിട്ടുള്ള ഡിസൈൻ ഇങ്ങനെ കേട്ടോ. ഹെവി ബോർഡറോട് കൂടിയിട്ടുള്ള ഈ ഒരു ദുപ്പട്ട നല്ല വിഡ്ത്ത് ലെങ്ത് വരുന്നുണ്ട്. വെറും നയൻ നയൻറ്റി ഫൈവോളം പ്രൈസ്. ഗൗൺ വിത്ത് ദുപ്പട്ട കേട്ടോ. നല്ല ജെറ്റ് ബ്ലാക്കിലാണ്. സ്ലീവിലും അതുപോലെ ദാമൻ ഏരിയക്കൊക്കെ നല്ല ഹെവി വർക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. കേട്ടോ നല്ല പ്യുവർ ജോർജറ്റിലാണ് ഇത്രയും ഹെവി വർക്ക് കൊടുത്തിട്ടുള്ളത്. അടിപൊളി ഐറ്റം ആണ്. എയ്റ്റ് നയൻറ്റി ഫൈവോളം പ്രൈസ് വന്നിട്ടുള്ളത്. മീഡിയം ആൻഡ് ലാർജ് സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. വർക്ക് നല്ല ഹെവിയാണ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഫ്ലെയർ ഗൗൺ വിത്ത് ദുപ്പട്ട തന്നെയാണ്. മീഡിയം സെവൻ നയൻറ്റി ഫൈവ് ഉള്ളൂ കേട്ടോ പ്രൈസ്. നല്ല ജെറ്റ് ബ്ലാക്കിൽ തന്നെ medium and large size available ആയിട്ടുണ്ട്. ഇതാണ് കേട്ടോ വന്നിട്ടുള്ളത് നേവി ബ്ലൂ ഷെയ്ഡിൽ. ഇതിൻ്റെ ദുപ്പട്ടയാണെങ്കിൽ അത് നാല് സൈഡിൽ സ്റ്റോൺ വർക്ക് വരുന്നുണ്ട്. സെവൻ നയൻറ്റി ഫൈവില് അടിപൊളി ഐറ്റം ആണ്. സ്മോൾ, മീഡിയം, ലാർജ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഡബിൾ എക്സൽ സൈസസ് വരെ ഉണ്ട് കേട്ടോ. Large X L and double X L വന്നിട്ടുള്ള ഈ ഒരു ഐറ്റം ആണ്. നാനൂറ്റി അമ്പതേ ഉള്ളൂ പ്രൈസ്. നല്ല അടിപൊളി ടോപ്പാണ്. സെറി സീക്വൻസിന്റെ ഹൈലൈറ്റിംഗ് സെന്റർ പോർഷൻ, ബാക്കി ഫുള്ള് ഫ്ലോറൽ ഡിസൈൻ. നല്ല ജോർജറ്റിന്റെ ഫാബ്രിക്കും കൂടിയിട്ട് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. നല്ല അടിപൊളി ഐറ്റമാണ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ആലിയ കട്ട് മോഡലാണ്. പക്ഷേ ഇതിന്റെ പ്രൈസ് വരുന്നത് ഫൈവ് നയൻറ്റി ഫൈവേ ഉള്ളൂ. ആയിരത്തി മുന്നൂറ്റമ്പതിൻ്റെ ഐറ്റം ആയിരുന്നു. ഇതിന് ചെറിയ ഡാമേജ് ഉള്ളതുകൊണ്ടാണ് ഞാനിത് ഫൈവ് നയൻറ്റി ഫൈവ് ആക്കിയത്. അത് വെച്ച് ബാക്കി ഐറ്റംസ് ഒന്നും ഒരു കുഴപ്പമില്ലാത്തതാണ് കേട്ടോ. നല്ല അടിപൊളി ഐറ്റംസ് ആണ്. ഇതിൽ മാത്രം കുഞ്ഞു ഡാമേജ് വരുന്നുണ്ട്. അത് ഞാൻ എടുത്ത് കാണിച്ചു തരാം. സ്ലീവൊക്കെ ഈ ഒരു model medium, large, X L sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു വൈറ്റ് കളറ്, അതാണ് ഇതിൻ്റെ ഡാമേജ് എന്ന് പറഞ്ഞാൽ. അത് ഈ ഒരു ജസ്റ്റ് ആ ഒരു ഷെയ്ഡിൽ വൈറ്റ് പോർഷൻ, ഈ ഒരു പോർഷൻ മാത്രം ഒരു വൈറ്റ് ഷെയ്ഡായിട്ട് വരുന്നത്. ബാക്കി ഒരു കുഴപ്പമില്ല കേട്ടോ. നല്ല ഐറ്റമാണ്, സൂപ്പർ ഡ്യൂപ്പർ ഐറ്റമാണ്. അപ്പോൾ നമുക്ക് തലയിലിടുന്നവർക്കൊന്നും അറിയില്ല, അപ്പോൾ അങ്ങനെ ഉണ്ട് അറിയൊന്നുമില്ല, അതിൻ്റെ സൈഡിലായിട്ട് വരുന്നത്. അപ്പോൾ നമ്മൾ ഇടുമ്പോൾ അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ടാൽ മതി. ഓക്കെ, നെക്സ്റ്റ് വരുന്നത് medium and large size available. Three ninety ഫൈവോളം price. അടിപൊളി ടോപ്പ് കേട്ടോ. സെറി സീക്വൻസിൻ്റെ ഹൈലൈറ്റിങ് ദാമൻ ഏരിയയിലേക്കും യോക്കിലേക്കും സ്ലീവിലേക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. മീഡിയം ലാർജ് ആണ് അവൈലബിൾ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് മീഡിയം ആൻഡ് ലാർജ് സൈസിൽ ത്രീ നയൻറ്റി ഫൈവ് പ്രൈസിലാണ് വന്നിട്ടുള്ളത്. കുറേ ഐറ്റംസ് ഇന്ന് ത്രീ നയൻറ്റി ഫൈവിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് നല്ല special ഓഫർ കൂടിയിട്ടാണ്. ഗൗണാണ്, ജോർജറ്റിൻ്റെ നല്ല സൂപ്പർ ഗൗണ്. ക്രോഷ്യോ ഇതിൻ്റെ ഒരു ലേസ് വർക്കാണ് സ്ലീവ് പോർഷനിൽ കൊടുത്തിട്ടുള്ളത്. ത്രീ നയൻറ്റി ഫൈവോളം മീഡിയം ആൻഡ് ലാർജ്.
ഈ ഒരു item medium large X L sizes വരുന്നുണ്ട് കേട്ടോ. ഫ്ലെയർ ആണ്. ഇതുപോലെ സെൻറ്റർ പോർഷനിൽ ബട്ടൺസ് വരുന്നുണ്ട്. നാനൂറ്റി അമ്പതേ ഉള്ളൂ പ്രൈസ്. നല്ല ഫ്ലെയറിൽ കിടക്കുന്ന ഈ ഒരു ഗൗൺ കേട്ടോ. അത്യാവശ്യം ഫാബ്രിക് വരുന്നുണ്ട്. സൂപ്പറാണ്. ഇത് ഇമ്പോർട്ടഡ് ആണ്. പിന്നെ അതുപോലെ തന്നെ ബ്രാൻഡഡും കൂടിയിട്ടാണ്. ത്രീ നയൻറ്റി ഫൈവ് വരുന്നുള്ളൂ. മീഡിയം ലാർജ് വരുന്നുള്ളൂ സൈസ്. മീഡിയം ആൻഡ് ലാർജ് സൈസിൽ അടിപൊളി gown three ninety five price. ഇതിന്റെ രണ്ട് കളറുണ്ട് കേട്ടോ. ഫസ്റ്റ് ഷെയ്ഡാണ് നേവി ബ്ലൂ. സെക്കൻഡ് ഷെയ്ഡ് വന്നിട്ടുള്ളത് ഇതാണ്, ഈ ഒരു കളർ കേട്ടോ. നല്ല ഭംഗിയുള്ള ബ്ലൂ തന്നെ, പീകോക്ക് ബ്ലൂ ഇല്ലേ, അതാണ് കളറിൽ. ത്രീ നയൻറ്റി ഫൈവ് പ്രൈസ് ആണ് വന്നിട്ടുള്ളത്. മീഡിയം ലാർജ് ആണ് അവൈലബിൾ. വിത്ത് ലൈനിങ് എല്ലാത്തിലും വരുന്നുണ്ട് കേട്ടോ. അന്ന് കാണിച്ചതിൽ ആണ് ബ്ലാക്ക് കളറിൽ സൂപ്പർ ഐറ്റം. നാനൂറ്റി അമ്പതേ ഉള്ളൂ. ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ്. ഫ്രണ്ട് സൈഡിൽ ഫുള്ളായിട്ട് ബ്ലാക്ക് കളറിലൊരു ഡിസൈൻ സെറി ത്രെഡിൽ വരുന്നുണ്ട്. നല്ല അടിപൊളി കളർ കേട്ടോ. നല്ല ജെറ്റ് ബ്ലാക്ക് ആണ് ഇത് കേട്ടോ. ഫ്രണ്ട് സൈഡൊക്കെ സൂപ്പറാണ്. പിന്നെ ഈ ഒരു പോർഷനിലേക്കൊക്കെ വർക്ക് വരുന്നുണ്ട്. നാനൂറ്റി അമ്പതേ ഉള്ളൂ. ഇത്രയും നല്ല അടിപൊളി ഐറ്റം. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. നല്ല അടിപൊളി ഐറ്റംസ് ഒക്കെയാണ് കാണിച്ചതൊക്കെ. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ.